എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ കല്ലിൽ, മഞ്ചേരി നിവാസിയാണ്. അപ്പം നമ്മൾ അന്തർജന അഖില കേരള തന്ത്രി സമാജത്തിന്റെയും അന്തർജ അന്തർജന സമാജത്തിന്റെയൊക്കെ ഇതിൽ നമ്മൾ ഇത്തവണയൊരു പുതിയൊരു വെബിനാർ, നമുക്കറിയാം തിരുവാതിരയുടെ കാലമായി. ഇപ്പൊ ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുമ്പോൾ ഇല്ലങ്ങളിൽ അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളായി തുടങ്ങി. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള ഇതായിട്ട് ഈ ഒരു ഔപചാരികതയുടെ പേരിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിനായിട്ട് ശ്രിത ശ്രീഹരി, ശ്രീദേവത്തിയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. അപ്പോ ധനുമാസത്തിലെ തിരുവാതിര എന്ന വിഷയത്തെ കുറിച്ച് സംസാരിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ആഹ് മഹാദേവന്റെ ജന്മനാളാണ് ധനുമാസത്തിലെ തിരുവാതിര. അപ്പോ അതുകൊണ്ട് തന്നെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം ഈ പ്രാധാന്യത്തെയും ആചരിച്ചു വരുന്ന അനുഷ്ഠാനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി ആ അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖലയുടെ നേതൃത്വത്തിൽ ആണ് ഈ വെബിനാർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ എല്ലാമായ ശ്രീരാമേട്ടനെ ഞാനിവിടെ സ്വാഗതം ചെയ്യാണ്. പിന്നെ ഇവിടെ തിരുവാതിരയോടനുബന്ധിച്ച് പല വിഷയങ്ങളും സംസാരിക്കാനായിട്ട് ഈ വേദി ഭംഗിയാക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതില് അജിത ഉണ്ണികൃഷ്ണൻ, നിഖില ടി, അനഘ ശ്രീറാം, അപർണ്ണ കെ എം, ഹരിത അശ്വിൻ, സരിജ ചൊവ്വല്ലൂർ, ഡോക്ടർ ശ്രീവിദ്യ, മഞ്ജരി ആർ, സാന്ദ്ര, ഇവരെ എല്ലാരെയും ഞാൻ ഈ വെബിനാറിലേക്ക് സ്വാഗതം ചെയ്യാണ്. കൂടാതെ ഇതിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എന്റെ സ്വാഗതം.
ഇല്ലങ്ങളിലെ തിരുവാതിര അല്ലെ, അതിനെ കുറിച്ചിട്ടുള്ള വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് അജിതേടത്തി പറയാൻ പോകുന്നത്.
എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ പേര് അജിത ഉണ്ണികൃഷ്ണൻ. എൻ്റെ സ്വന്തം ഇല്ലം കോഴിക്കോട് മുക്കത്താണ്. അപ്പം എന്നെ വേളി അഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് പയ്യന്നൂർ താഴെക്കാട്ട് മനയാണ്. കാസർഗോഡ് ജില്ലയാണെങ്കിൽ നമ്മൾ പയ്യന്നൂർ എന്നാണ് പറയാറ്. അപ്പം നമുക്ക് വേഗം വിഷയത്തിലേക്ക് കടക്കാം, പത്ത് മിനിറ്റ് അല്ലേ സമയമുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഇല്ലത്തും തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും നല്ല ഗംഭീര തിരുവാതിര ആഘോഷങ്ങളാണ് നമുക്ക്. അപ്പോൾ സാധാരണ രേവതി മുതൽ തിരുവാതിര വരെയാണ് നമ്മൾ കുളിക്കാൻ തുടങ്ങുന്നത്. ആ പണ്ട് ഞാൻ ഇവിടെ വന്ന കാലത്തൊക്കെ നമ്മളില്ലത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. മുത്തശ്ശിമാരും അമ്മായിമാരും ആ ചെറിയമ്മമാരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഇല്ലങ്ങളുണ്ട്. അപ്പം ആ ഇല്ലങ്ങളിലെല്ലാം എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം കൂടി നമുക്ക് വലിയൊരു കുളമുണ്ട്, വീട് കഴിച്ചുകൊണ്ട സ്ഥലത്താണ്. ആ കുളത്തിൽ എല്ലാവരും കൂടി ഒരു നാലര നാലേ മുക്കാലാകുമ്പം കുളത്തിലെത്തും. അപ്പോൾ തിരുവാതിരയ്ക്ക് സാധാരണ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് മാറ്റാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകുമല്ലോ. അങ്ങനെ പോയി എല്ലാവരും കൂടി തുടിച്ച് കുളിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി കിഴക്കോട്ട് ഇരുന്നിട്ടാണ് പെൺകിടാങ്ങളുണ്ടാവും, അന്തർജനങ്ങളെല്ലാവരും കൂടി കുളിക്കാൻ തുടങ്ങും. അപ്പൊ കിഴക്കോട്ട് ഇരുന്നിട്ട് ഞങ്ങൾ പാടുന്ന പാട്ടുകൾ, അതായത് ഞങ്ങളെ ഇല്ലത്തുള്ള മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പണ്ട് ഒരുപാട് പാട്ടുകൾ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാട്ടുകളാണ് ഞങ്ങൾ പാടാറുള്ളത്. അത് തിരുവാതിര കളിക്കുമ്പം എല്ലാത്തിനും നമ്മളതാണ് ചെയ്യാറുള്ളത്. അതായത് സ്വയംവരങ്ങൾ, രുക്മിണി സ്വയംവരം, പാർവതി സ്വയംവരം, അങ്ങനെ കുറേ സ്വയംവരങ്ങൾ, അതുപോലെ തിങ്കളാഴ്ച മഹാത്മ്യം, പിന്നെ ഗുരുവായൂരപ്പൻ്റെ പത്ത് വൃത്തം, കാളിയമർദ്ദനം, അങ്ങനെ അംബരീഷ ചരിതം, ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ, കഥകൾ അത് പാട്ടുകളായിട്ട് എഴുതിയിട്ടുണ്ട്. അതാണ് നമ്മൾ തുടിച്ച് കുളിക്കുന്നത്, പാടും പാടുന്നത്. തുടിക്കുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ പാടും. പിന്നെ തൈര് കലക്കുമ്പോൾ നമ്മൾ ആദ്യം ഗണപതി സ്തുതി, പിന്നെ സരസ്വതി, അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ, അത് കഴിഞ്ഞ പിന്നെ ഇഷ്ടം പോലെ പാട്ട് പാടാം. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ അങ്ങനെ എല്ലാവരും പുറത്തുനിന്ന് കുളിച്ച് തുടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞളും ആവണക്കൻ കുരുവും അരച്ചിട്ട് കുളിക്കും. ആദ്യം ഒരു മുങ്ങല് മുങ്ങും, അത് കഴിഞ്ഞിട്ട് ഇത് മഞ്ഞൾ തേച്ച് കുളിക്കും, അത് അത് എന്നിട്ട് മുങ്ങും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, പിന്നെ താലി പിടിച്ചിട്ട് നൂറ്റിയെട്ട് നമശിവായ ജപിക്കും. അത് പിന്നെ നമ്മൾ സാധാരണ കുളത്തുനിന്ന് കുളിക്കുമ്പോൾ സാധാരണ ചെയ്യുന്നതാണ്. അപ്പൊ അന്ന് അറിയാത്തവരോട് എല്ലാവരോടും ചെയ്യാൻ പറയും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തുടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് കയറി നമുക്ക് പിന്നെ അവിടുന്ന് എന്താണ് കുളത്തുനിന്ന് ഗണപതിയൊന്നുമില്ല. എന്നിട്ട് എല്ലാവരും കുളിച്ച് കയറി വസ്ത്രമൊക്കെ മാറി പിന്നെ കുറി തൊട്ട് ദശപുഷ്പം ചൂടി. കുറി തൊടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറേ കുറികൾ കൊണ്ടുപോകും. ആദ്യം ചന്ദനം തൊട്ടിട്ടാകുമ്പോൾ നെറ്റിയിൽ കുറേ ചുവന്നതും മഞ്ഞയും പച്ചയുമായിട്ടുള്ള കുങ്കുമങ്ങൾ തൊടും. അതൊക്കെ ഒരു രസമാണ്, തിരുവാതിര സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ തൊട്ട് പിന്നെ നമ്മൾ ഒന്ന് മുറുക്കും, ജസ്റ്റ് കുറച്ച് വെറ്റില കൊണ്ടുപോയിട്ട് അത് മുറുക്കി തുപ്പി കഴിഞ്ഞ് നേരെ ഊഞ്ഞാലുണ്ടെങ്കിൽ ഊഞ്ഞാലാടി അമ്പലത്തിൽ പോകും. എല്ലാവരും കൂടി അമ്പലത്തിൽ പോവും. പിന്നെ അമ്പലത്തിൽ പോയി വന്ന് തൊഴുതിട്ട് വന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് കളിക്കും. അന്ന് ഞാൻ വന്ന കാലത്തൊക്കെ ഒരുപാട് ആളുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഇല്ലത്ത് കൂടിയിട്ട് ഇതുപോലെ കളിക്കും. അപ്പൊ ആദ്യം ഗണപതി, കൃഷ്ണൻ, സരസ്വതി അങ്ങനെ തുടി കളിച്ചിട്ട് കുളിക്കും കളിക്കും. ഇപ്പൊ ഞങ്ങൾ ആളല്ല കുറഞ്ഞു, എല്ലാവരും കുറെ ആൾക്കാരൊക്കെ മരിച്ചു പോയല്ലോ. പിന്നെ എല്ലാവരും ജോലി സ്ഥലത്തായിട്ട് പലരും അങ്ങനെ പോയി. അപ്പൊ ഇപ്പൊ കുറച്ച് ആളുകളേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും വെച്ചാല് ചടങ്ങുകളൊക്കെ അതുപോലെ തന്നെ കുളിക്കാനൊക്കെ തുടങ്ങും, എല്ലാം ചെയ്യും. പിന്നെ അമ്പലത്തിൽ നിന്ന് നേരെ ഒരു ഇല്ലത്ത് പോയിട്ട് രാവിലെ തന്നെ കളിച്ചിട്ട് വരും. പിന്നെ ഉച്ചയ്ക്ക് എന്താ വെച്ചാൽ ജോലിക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് ആളെ കിട്ടില്ല. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ കളിച്ചിട്ട് ഗണപതി, സരസ്വതി, കൃഷ്ണൻ മൂന്ന് സ്തുതിയെങ്കിലും കളിക്കും. പിന്നെ സമയം ഉണ്ടെങ്കിൽ രാവിലത്തെ സമയമില്ല, സമയം ഉണ്ടാവില്ല. അങ്ങനെ കളിച്ചിട്ട് ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യും. മകീരം വരെ ചെയ്ത് മകീരത്തിന്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ദശപുഷ്പമൊക്കെ പറിക്കാൻ പറിക്കും. അതായത് മാല കെട്ടണം അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അമ്പലത്തിൽ നിന്ന് വഴിക്കുന്നെല്ലാം കിട്ടിയിട്ട് പറിച്ചിട്ട് വരും. ബാക്കി പോരാത്തൊന്നും പുറമുള്ള പെണ്ണുങ്ങൾ കൊണ്ടുതരും. അടയ്ക്കാൻ വേണ്ടി അവരാണ് കൊണ്ടുതരുക. അപ്പൊ ബാക്കിയുള്ള പൂവും കൂടി അവർ കൊണ്ടുതരും. എന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇല്ലത്തൊത്തുകൂടി പിന്നെ മാല കെട്ടും, അടുക്കും കെട്ടും. എല്ലാവർക്കും ഈ രണ്ട് മാലയും ഈ രണ്ട് അടുക്കും വേണം. അതെന്താന്ന് പറയാം. മാല കെട്ടുമ്പോൾ നമ്മൾ ഈ ഇതിൽ കറുക അങ്ങനെ ആ കൃത്യത്തിലാണ് കെട്ടുന്നത്. അടുക്ക് കെട്ടുന്നത് എല്ലാം കൂടി കൂട്ടിയിട്ട് കെട്ടും. അടുക്ക് പെങ്കിണങ്ങൾക്കാണ്, നമുക്കും അടുക്ക് വേണം. പത്ത് മിനിറ്റ് സമയമുള്ളതാണ് കുറച്ച് സ്പീഡിൽ പറയുന്നത്. അത് അങ്ങനെ കഴിഞ്ഞ മകീര്യത്തിന്റെ അന്ന് ഈ ഫുള്ള് പിന്നെ വെറ്റില ശേഖരിച്ച് അതെല്ലാം നേരെയാക്കി വെച്ചു. പിന്നെ നല്ല വെറ്റിലൊക്കെ പിന്നെ നൂറ്റിയെട്ടെണ്ണം എണ്ണി വെച്ച് അതെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ മാല കെട്ടി അടുക്ക് കെട്ടി. അപ്പോഴേക്ക് വൈകുന്നേരമായി. പിന്നെ ഞങ്ങൾ നമുക്ക് പാതിരാപ്പ് ചൂടണമെങ്കിൽ അമ്പലത്തിൽ നിന്ന് വിളക്ക് കൊണ്ടുവന്നിട്ട് ആ വിളക്കിലാണ് ആ വിളക്ക് വെച്ചിട്ടാണ് ചൂടുക. അപ്പൊ എന്തായി, വൈകുന്നേരം എല്ലാവരും കൂടി കുളിച്ച് ആദ്യം അമ്പലത്തിൽ പോകും. പിന്നെ നേദിക്കാനുള്ള പിന്നെ പഴവും ഇളനീരൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വിളക്ക് കൊടുക്കും, എണ്ണയും തിരിയെല്ലാം എടുത്തിട്ട് പോകും. എന്നിട്ട് അവിടുന്ന് നേദിച്ച് പൂജാരി നമുക്ക് അത് വിളക്ക് കത്തിച്ച് തരും അമ്പലത്തിൽ നിന്ന്. ആ വിളക്ക് നമ്മൾ കെടാണ്ട് ഇല്ലത്തേക്ക് കൊണ്ടുവരും. സന്ധ്യക്ക് സന്ധ്യക്കല്ല രാത്രിയാവും, ഏഴര മണിയാവും അപ്പോഴേക്ക് സമയം. അത് കഴിഞ്ഞ് അത് ഇല്ലത്ത് പടിഞ്ഞാറ്റയിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും അവരവരുടെ ഇല്ലത്തേക്ക് പോയി. നമുക്ക് മകീര്യ നോൻപില്ല, പിന്നെ എട്ടങ്ങാടി നേ നേദ്യം പതിവില്ല. അതിന് പറഞ്ഞ എട്ടങ്ങാടി നമ്മൾ പുഴുക്കാക്കും, പിന്നെ അത് പുഴു ചുടും, എല്ലാം കൂടി ചുടുക ചെയ്യുക. അല്ലാണ്ട് നേദിക്കുക പതിവില്ല, മകീര്യ നോൻപും പതിവില്ല. മകി അപ്പം അങ്ങനെ ഇല്ലത്തെത്തും. പിന്നെ തിരുവാതിര തുടങ്ങുന്ന സമയത്ത് നമ്മൾ പിന്നെ എന്താണ് വെറ്റില തിന്നാൻ തുടങ്ങും. അപ്പം അതിനും ഒരു ഇതുണ്ട്. പിന്നെ എല്ലാവരും കൂടി നിരന്നിരുന്നു. അതേ ആദ്യം മൂത്ത ഏട്ടത്തി, പിന്നെ രണ്ടാമത്തെ, അങ്ങനെ ക്രമത്തിന് അനുസരിച്ചിരുന്നു. എന്നിട്ട് വിളക്ക് വെച്ചു, അഷ്ടമംഗല്യം വെച്ചു. എന്നിട്ട് എല്ലാവരും നിരന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വെറ്റില വിളക്കിൽ നേദിക്കും. നമുക്ക് വെറ്റില നേദിക്കുന്ന പതിവില്ല, വിളക്കിലിടുകയുള്ളൂ, അത് നേദിക്കാറില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് ഓരോ വെറ്റില കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വെറ്റില അങ്ങനെ ഒന്നും കൂട്ടാതെ തിന്നും. പിന്നെ അടുത്ത് ഒരു വെറ്റില എല്ലാം കൂട്ടിയിട്ട് തിന്നും. അതിൻ്റെ കാര്യം എന്താ ഞങ്ങൾക്കറിയില്ല, നമ്മൾ അന്ന് മുതൽക്ക് കാണുന്നതല്ലേ. ഈ ഈ മൂന്നും കൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇത് എല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ കളിക്കാൻ തുടങ്ങും. കളിക്കണം. അതേപോലെ ഗണപതി, സരസ്വതി, കൃഷ്ണൻ, അതിന് രാമനും കൃഷ്ണനും കളിക്കും. അത് നമുക്ക് പ്രധാന ഇതാണ്. അതാണ് അതാണ് തിരുവാതിരൻ്റെ എല്ലാ ഐതിഹ്യങ്ങളും എങ്ങനെയാണ് ഇത് ഇതുണ്ടായെന്നൊക്കെ അതാണ്. ഒരു രണ്ട് വരി സമയം നോക്കട്ടെ, പാടാം. ഇതാണ് ശ്രീകൃഷ്ണൻ പണ്ടങ്ങ് രുക്മിണിയെ മന്നവ വീരന്മാർ കണ്ടിരിക്കെ മുഷ്കോടെ ചെന്നങ്ങു കൊണ്ടുപോന്നു ദ്വാരക തന്നിൽ കൂടിയും വെച്ചു. ഇപ്പാട്ടുപാടുന്ന മങ്കമാർക്ക് ഈടേറ്റും വഴുക നെടുമംഗല്യം അർത്ഥവും പുത്രരും ബന്ധുക്കളും ഭർത്താവുമായി സുഖിച്ചിരിക്കാം. രാമനും കൃഷ്ണനും ഭാര്യമാരും ദ്വാരക തന്നിൽ വാസിക്കും കാലം ചോദിച്ചു രുക്മിണി കൃഷ്ണനോട്, കേളിയേടുന്ന തിരുവാതിര കേവലം നോറ്റവരാരുമുണ്ട് നോൽപ്പതിനെന്തൊരു മൂലമെന്നും അങ്ങനെ അതാണ്. അപ്പൊ അതില് സതി തീയിൽ ചാടിയതും പിന്നെ തപസ് ചെയ്ത് ശിവനെ പിന്നെ പരമശിവനെ ഭാര്യ അങ്ങനെ ഒരു കഥയാണത്. ആ കഥ നമ്മൾ പാട്ട് പാടി ചൊല്ലും. അതിൻ്റെ ഈ അമ്പലത്തിൽ നിന്ന് വന്നു. പിന്നെ ഞങ്ങൾ ഒരു ദിവസം പാടിയ പാട്ട് പിറ്റേ ദിവസം പാടില്ല, കുളിക്കുമ്പം തുടിക്കുമ്പം തൈര് കലക്കുമ്പൊന്നും. അത് പിന്നെ ഒരുപാട് പാട്ടുകളുണ്ട്, അതുകൊണ്ടായിരിക്കാന്ന് വിചാരിക്കുന്നു. ഈ ഏഴ് ദിവസവും വേറെ വേറെ പാട്ടുകളാ പാടുക. പിന്നെ ഒരു സ്വയംവരം എടുത്താൽ അത് ഫുള്ള് പാടും, അങ്ങനെയാണ്. അപ്പൊ പാട്ട് എല്ലാ ദിവസവും വേറെ വേറെ എടുക്കുള്ളൂ, പുതിയ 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 പാട്ടുകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഈ വിളക്ക് കൊണ്ടുവച്ചിട്ട് ഇല്ലങ്ങളിൽ പോയി. പിന്നെ ഇത്ര സമയത്ത് നമുക്ക് ഒത്തു ഒത്തുകൂടാന്ന് പറയും. പിന്നെ ഒരു എട്ടര മണി അല്ല പത്ത് മണി ആകുമ്പോൾ എല്ലാവരും ആദ്യം ഒത്തുകൂടും. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഇഷ്ടംപോലെ പാട്ട് പാടി കളിക്കും. അതായത് പാതിരാച്ചിപ്പൂട് ചൂടുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പൊ എല്ലാവരും ഒത്തുകൂടി ഇരുന്ന് പാട്ട് പാടി കളിക്കും. അങ്ങനെ പാതിരാപ്പൂ ചൂടാനായാൽ ഇതുപോലെ എല്ലാവരും ഇരുന്നു പലക ഇത് വെച്ച് അവനവൻ്റെ വെറ്റിലയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഇരുന്നു. എന്നിട്ട് ഒന്ന് രണ്ട് അന്തർജനങ്ങൾ എന്ത് ചെയ്യും, ഈ നമ്മളിപ്പം നേരത്തെ കെട്ടിവെച്ച അടുക്കും മാലയൊക്കെ ഉണ്ടല്ലോ, അത് ഓരോ ഒന്ന് ഒരു അടുക്ക്, ഒരു മാല, ഒരു പാതിരാപ്പൂവ്, ഒരു അടയ്ക്കാമണിയ, ഇതെല്ലാവർക്കും കൊടുക്കും. ഈ അടയ്ക്കാമണിയെ ഞങ്ങൾക്ക് മൂന്നെണ്ണം വേണം. ഒന്ന് തലേ ചൂടാൻ, ഒന്ന് വിളക്കിന് നേ ഇടാൻ, പിന്നെ ഒന്ന് പിന്നെ ചന്ദ്രനെറിയാൻ, ചന്ദ്രനെ ഇട്ട് നമസ്കരിക്കണമല്ലോ അത്. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ കൊടുക്കും. അത് അപ്പൊ എല്ലാവരും വാൽക്കണ്ണാടി വെച്ച്, അപ്പൊ നമ്മൾ ഈ അഷ്ടമുഖിൽ ആ നേരത്തെ കൊണ്ടുവച്ച വിളക്ക് അതെല്ലാം കൊണ്ടൊക്കെ അമ്പലത്തിൽ കൊണ്ടുവച്ച വിളക്കുണ്ടല്ലോ, എല്ലാം കത്തിച്ച് അഷ്ടമുഖലും വെച്ചിട്ടാണ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും പൂവൊക്കെ ചൂടി പിന്നെ നമ്മൾ ആദ്യം ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് മംഗലാതിര കളിക്കാൻ തുടങ്ങും. മംഗലാതിര വെച്ചാല് അതിൻ്റെ മുമ്പേ വെറ്റില തിന്നു അതെല്ലാം ചെയ്യട്ടെ, ഈ നൂറ്റെട്ടെണ്ണം തീർക്കണമല്ലോ. മംഗലാതിര മംഗലാതിര ചൊല്ലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മംഗളം ചൊല്ലും. ഈ മംഗളം ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളെ പണ്ടത്തെ അവരുണ്ടാക്കിയ നമ്മൾ ദേവീനെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു മംഗളമാണ്. ദേവീനെ സ്തുതിയുള്ള മംഗളം അതും ചൊല്ലി കഴിയുമ്പോഴേക്കും ഒരു ഒന്നര മണി ആവും. പിന്നെ നമുക്കങ്ങനെ ഈ ഉറക്കൊഴിയുന്ന പതിവില്ല വെളിച്ചാവുന്നവരെ. പുത്തൻ തിരുവാതിരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചേരം ഇരുന്ന് കുറച്ചേരം കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കുറച്ച് കളിച്ച് പോകുന്നേ ഉള്ളൂ. ഉറക്കൊഴിയുന്ന പതിവ് ഞാൻ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും ഈ മംഗളം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോകും. പിന്നെ രാവിലെ ഇതുപോലെ എല്ലാവരും കൂടി ഒന്നിച്ച് കുളത്തിലിറങ്ങണം. എല്ലാവരും കൂടി ഒന്നിച്ച് കുളത്തിലിറങ്ങി നൂറ്റെട്ട് തുടി തുടിക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചൊരു മുങ്ങല്, അതാണ്. എന്നിട്ട് അപ്പൊ പിന്നെ നമ്മൾ നമ്മൾ തലേദിവസം വെച്ച പൂവും ഇതൊക്കെ അന്നേരം കുളത്തിലെറിയും. അതുവരെ അത് തലയിലുണ്ടാവും. അപ്പൊ ഭദ്രാക്കി കെട്ടി വെക്കും.
എന്നിട്ട് ഇതുപോലെ എല്ലാവരും കൂടി കുളിച്ച്, പിന്നെ സമയമുണ്ടെങ്കിൽ കുളിച്ച് തുടിക്കുക, പാട്ട് പാടുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കുളിച്ച് കയറി പിന്നെ കോടി മുണ്ട് ഉടുക്കുക, കോടി കോടി അലക്കിയത് ഉടുക്കുക, കോടി തോർത്തുക. പിന്നെ അന്ന് ഞങ്ങൾ പിഴിയില്ല, ഈറം പിഴിയില്ല, എന്താണെന്നറിയില്ല, അന്ന് പിഴിയില്ല. അപ്പൊ രണ്ട് മൂന്ന് തോർത്തൊക്കെ എടുക്കും, തല കെട്ടാനും തോർത്താനും ഒക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അതുപോലെ സാധാരണ എല്ലാം കുളിച്ചു, എല്ലാവരും കുറിയൊക്കെ തൊട്ടു. ഇതുപോലെ ഊഞ്ഞാലാടി അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി കുളിച്ച് അമ്പലത്തിൽ പോയി വന്ന് പിന്നെ ഇപ്പൊ കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഇല്ലത്ത് കൂടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കും. റവയും റവ ഉപ്മാവ് ഉണ്ടാക്കും, പഴം എല്ലാം ഉണ്ടാവും, അതൊക്കെ ആക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഭക്ഷണം ചാമ ചോറും പുഴുക്കും. ഈ പുഴുക്കിൽ എട്ടങ്ങാടി എല്ലാം പെട്ടു. പിന്നെ ചെറുപയറോ മമ്പയറോ ഒക്കെ ഇട്ട് പുഴു പുഴുക്കുണ്ടാക്കും. പിന്നെ തിരുവാതിര തുടങ്ങുന്ന സമയം തലേദിവസം തുടങ്ങുന്നുണ്ടെങ്കിൽ അന്നപ്പോൾ ഞങ്ങൾ എന്ത് കൂവ വരകും. ഇപ്രാവശ്യമൊക്കെ അന്നല്ലേ തുടങ്ങുന്നുണ്ടാവുള്ളൂ, രാത്രി സമയം ഉണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഈ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞാൽ കൂവ വരകുക, പിന്നെ എട്ടങ്ങാടി പുഴുക്കുണ്ടാക്കുക, ഉണ്ടാക്കുക, എല്ലാം കഴിഞ്ഞു. അത് പിന്നെ നമ്പൂതിരിമാർക്ക് വേണമെങ്കിൽ വേറെ ചോറ് വെക്കും, കൂട്ടാനൊക്കെ ഇതുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. അങ്ങനെ സമയമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുവാതിര എല്ലാവരും കഴിച്ചു പോയി. പിന്നെ നമുക്ക് തിരുവാതിര കഴിയുന്ന സമയത്ത് പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. അതായത് ഇപ്പം എൻ്റെ ഇല്ലത്തൊക്കെ ആണെങ്കിൽ തിരുവാതിര കഴിയുന്ന സമയത്ത് ഒരു പാട്ട് പാടി കളിച്ചിട്ട് കഴുത്തിൽ ചരടൊക്കെ ഉണ്ടാവും. ആ ചരടൊക്കെ പിടിച്ചിട്ടാണ് പാടുന്നത് എൻ്റെ ഒരു ഓർമ്മ. പാടിയിട്ട് പിന്നെ അരി മലരും കഴിക്കുന്ന അങ്ങനെ വ്രതം അവസാനിപ്പിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ആ ഇത് പിന്നെ തിരുവാതിര കഴിഞ്ഞാൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് എത്ര അതിൻ്റെ എത്ര എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. ഇനിയിപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിനോ പെട്ടെന്ന് പറയുമ്പോൾ ചിലത് കിട്ടില്ല എന്ന് തോന്നുന്നു, എന്നാലും ഏകദേശമൊക്കെ ആയി തോന്നുന്നു. അപ്പം ഈ തിരുവാതിരനെ കുറിച്ച് ഇത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ ഒരു വിഷയം അവതരിപ്പിക്കാന്ന്. അപ്പം സമയമായി തോന്നുന്നു. എല്ലാവർക്കും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കുറ്റങ്ങൾ പൊറുക്കുക. എല്ലാവർക്കും നന്ദി.
അജിതേത്തി വളരെ കുരു ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ രസകരമായിട്ട് തന്നെ അവതരിപ്പിച്ചു. ഇല്ലങ്ങളിലെ തിരുവാതിര ഓവറോൾ എല്ലാതും ആ നോമ്പ് തുടങ്ങിയിട്ട് അവസാനിക്കണ വരെയുള്ള കാര്യങ്ങൾ മൊത്തം പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർത്തു. അതും രസ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്ന തരത്തിൽ തന്നെയായിരുന്നു. അജിതേടത്തിക്ക് ഒരായിരം നന്ദി. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും എല്ലാ സംശയങ്ങളൊക്കെ നമുക്ക് ഇനിയും കുറച്ചു പേരും കൂടി ഉണ്ടല്ലോ അവതരണം. അപ്പൊ അതിനുശേഷം മൊത്തത്തിലുള്ള ഒരു ചർച്ച നമുക്ക്.